നൈട്രജൻ. നൈട്രജൻ കണ്ടുപിടിച്ചത് ഡാനിയൽ റുഥർഫോർഡാണ്. അന്തരീക്ഷവായുവിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മൂലകം നൈട്രജനാണ്. അന്തരീക്ഷവായുവിലെ നൈട്രജൻ്റെ അളവ് എഴുപത്തെട്ട് ശതമാനമാണ്. നൈട്രജൻ വ്യാവസായികമായി നിർമ്മിക്കുന്നത് അംശിക സ്വേദനം എന്നറിയപ്പെടുന്നു. ജ്വലനത്തെ നിയന്ത്രിക്കുന്ന വാതകം നൈട്രജനാണ്. പ്രോട്ടീനുകളിലെ മുഖ്യ ഘടകം നൈട്രജനാണ്. പ്രവർത്തനക്ഷമത കൂടുന്നതിനായി ടയറുകളിൽ നിറയ്ക്കുന്ന വാതകം നൈട്രജനാണ്. ദ്രവീകരിച്ച നൈട്രജൻ ശീതീകാരിയായി ഉപയോഗിക്കുന്നു. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ അന്തരീക്ഷത്തിൽ നൈട്രിക് ഓക്സൈഡ് ഉണ്ടാകുന്നു. ഈ നൈട്രിക് ഓക്സൈഡ് കൂടുതൽ ഓക്സിജനുമായി ചേർന്ന് നൈട്രജൻ ഡയോക്സൈഡ് ഉണ്ടാകുന്നു. ഈ നൈട്രജൻ ഡയോക്സൈഡ് ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ മഴവെള്ളത്തിൽ ലയിച്ച് നൈട്രിക് ആസിഡായി മണ്ണിൽ എത്തുന്നു. അനസ്തെറ്റിക് ആയി ഉപയോഗിക്കുന്ന മനുഷ്യനിർമ്മിത നൈട്രജൻ സംയുക്തമാണ് നൈട്രസ് ഓക്സൈഡ്. ചിരിപ്പിക്കുന്ന വാതകം അഥവാ ലോഫിംഗ് ഗ്യാസ് എന്നറിയപ്പെടുന്നത് നൈട്രസ് ഓക്സൈഡാണ്. ഏറ്റവും കൂടുതൽ നൈട്രജൻ അടങ്ങിയ രാസവളം യൂറിയയാണ്. മണ്ണിലെ നൈട്രജൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ചെടികളിലെ വേരുകളിലെ ബാക്ടീരിയ റൈസോബിയം ആണ്. അസറ്റോബാക്ടർ ബാക്ടീരിയ അന്തരീക്ഷത്തിലെ നൈട്രജനുമായി പ്രവർത്തിച്ച് നൈട്രേറ്റ് ഉണ്ടാകുന്നു. നൈട്രേറ്റുകളുടെ സാന്നിധ്യം മനസ്സിലാക്കാനുള്ള ടെസ്റ്റാണ് ബ്രൗൺ റിംഗ് ടെസ്റ്റ്.